ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് തമ്മിൽ കണ്ടല്ലോ, ഇനക്കുട്ടീസ് ക്രിയേഷൻസ് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനക്കുട്ടി ആരാന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവൂലേ? അപ്പോൾ അതിന്റെ ബ്രദറിന്റെ മോളാണ്. അപ്പോൾ ആൾ നല്ല ക്രിയേറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ആർട്ടിലും ക്രാഫ്റ്റിലൊക്കെ നല്ല അടിപൊളിയാട്ടോ ആൾ. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ നമുക്ക് ഓള് കുറച്ച് വർക്ക്സൊക്കെ കാണാം. ഇത് ഷോർട്ട് വീഡിയോ ആയിട്ടിടാൻ എനിക്ക് തോന്നിയില്ല, ഓളെ എഫേർട്ടല്ലേ. അപ്പോൾ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടത്. അപ്പോൾ ഇത് ഓളുടെ കുറച്ച് പെയിൻറ്റിങ്സ് ആണ്. ഒരു ചെറിയ കുട്ടീന്റെ തന്നെ ഇത്രയും നല്ല കഴിവുകളും ക്രിയേഷൻസൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമായിട്ടൊക്കെ തോന്നും. എനിക്കിത് ഭയങ്കര സംഭവമാണ്. കാരണം നമ്മളുടെ വീട്ടിലെ കുട്ടികളൊക്കെ അങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ചൊരു അത്ഭുതമൊക്കെ ആയിട്ട് തോന്നും. പിന്നെ ഓളുടെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് എന്റെ വീഡിയോസൊക്കെ കണ്ടിട്ടൊക്കെയാണ് ഓൾ ചെയ്യുന്നത്. അപ്പോൾ ഓൾ ഞാൻ ചെയ്യുന്നതൊക്കെ വന്നിങ്ങനെ നോക്കി നിൽക്കും, അതേപോലെയൊക്കെ ചെയ്യും. അപ്പോൾ ഓൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വീഡിയോയിൽ ഓളുടെ ഓരോ വർക്ക്സൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബി ടി എസ് ആർമികളുണ്ടെങ്കിലൊക്കെ ലൈക്ക് ചെയ്യട്ടോ, ഇത് കമൻറ്റും ചെയ്യേ. അപ്പോൾ ഇതാ ഇതാണ് ഓളുടെ ഓരോ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ. ഓൾക്ക് ഇന്ന് എന്താണെന്ന് അറിഞ്ഞിട്ടൊന്നല്ല കേട്ടോ ചെയ്യുന്നത്, ഓരോന്നും കാണുമ്പോൾ ഇങ്ങനെ ഓരോന്നും ചെയ്ത് നോക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് ക്രാഫ്റ്റ് ചെയ്യാനും ആർട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. പഠിക്കണ നേരത്താണ് അധികവും ആളതിനൊക്കെ നിൽക്കാറുള്ളത്. പലതും ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ, വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ വർക്കൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതുപോലെ കുറേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ ഇത് പേപ്പർ ക്ലിപ്പിങ്സ് ആണ്. അപ്പോൾ അത് എനിക്ക് ആദ്യം മനസ്സിലായിട്ടില്ല, അതാണ് ഞാൻ അതവിടെ വെച്ചത് അവസാനം കാണിക്കുന്നുണ്ട്. പിന്നെ അത് അവൾ ഉണ്ടാക്കിയ ബുക്കാണ് കേട്ടോ. ഇത് ഓരോ ചാനൽസ് കണ്ടിട്ട് ഉണ്ടാക്കുന്നതാണ്, എന്റേത് മാത്രമല്ല. പിന്നെ അതേപോലത്തെ സ്റ്റിക്കി നോട്ട്സ് നല്ല വൃത്തിയുണ്ട് കേട്ടോ ആളുണ്ടാക്കിയത്. കുറേ ആയാണ് ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പോൾ അതാണിതിങ്ങനെ ഒരു പഴയതിന്റെ ലുക്ക്. പിന്നെ അതുപോലെ ഒരു ഫോണ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ നടുഭാഗത്ത് ഒരു പെന്ന് അത് ഓള് ഓൾ തന്നെ പേപ്പറായിട്ട് ഉണ്ടാക്കിയിട്ട് വെച്ചതാണ്. ഔട്ടർ പോർഷന് ഫോണിനെ പോലെയും ഉള്ളിൽ നോട്ട് പാഡും അതിനുള്ള പെന്ന് അത് അപ്പുറത്ത്. അപ്പോൾ നല്ല ആൾ നല്ല ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കിയൊരു ഐറ്റമാണ് കേട്ടത്. കുറേ ഓളുടെ കോൺട്രിബ്യൂഷൻ ഓളുടെ ക്രിയേറ്റിവിറ്റിയും തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലത്തെ കുറേ ഐറ്റംസാണ്. പിന്നെ ഓളൊരു നോട്ട്ബുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലോള് എന്തൊക്കെയോ ജേണലോ അങ്ങനെ ഓരോന്ന് എഴുതാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി വർക്ക് വർക്കുകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടവരോടൊക്കെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ പറയും. പിന്നെ നമുക്ക് ഓരോ ട്വൻറ്റി കെ ഫിഫ്റ്റി കെ കടിക്കുമ്പോൾ നമുക്ക് ഇനിയും ഗിവ് അവേ ഒക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇതാണ് ഓളുടെ നോട്ട്ബുക്ക് ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് കാർഡ്ബോർഡ് വെച്ചിട്ടാണ് ഇതിന്റെ കവർ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അതിനൊരു റാപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കാണിക്കാൻ പോകുന്നതാണ് ഞാൻ ആദ്യം മാറ്റി വെച്ച പേപ്പർ പിൻസ്. അത് മാറ്റി വെച്ചാൽ എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നെയാണ് ഓൾ പറഞ്ഞത് പിന്നാണെന്ന്. നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഓളുടെ ഒരു ക്രിയേറ്റിവിറ്റിക്ക് നിങ്ങളെല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കുക, ഓൾക്കൊരു സന്തോഷമാവുമല്ലോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്ക്. Okay, bye.